സമസ്ത ലീഗ് ഭിന്നതയിൽ രണ്ടാം ഘട്ട ചർച്ച ഇന്ന്. ചേളാരിയിൽ ഇന്നുച്ചയ്ക്ക് 2 മണിക്കാണ് ചർച്ച. സമസ്തയിലെ ഇരുവിഭാഗത്തിൽ നിന്നുള്ള 7 വീതം നേതാക്കൾ ചർച്ചയിൽ പങ്കെടുക്കും. ചർച്ചയിലെ തീരുമാനങ്ങൾ മുശാവറയെ അറിയിക്കും.
സമസ്തയിലെ ഭിന്നത പരിഹരിക്കാനുള്ള ചർച്ചകൾ രണ്ടാം ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. കഴിഞ്ഞ ദിവസം ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെയും സാദിഖലി തങ്ങളുടെയും നേതൃത്വത്തിൽ നടന്ന ചർച്ചയിലെ ധാരണകൾ പ്രകാരമാണ് ഇന്നത്തെ ചർച്ച. ഇന്ന് ചേളാരിയിൽ ചേരുന്ന യോഗത്തിൽ ഇരുവിഭാഗത്തിൽ നിന്നുമായി 7 നേതാക്കൾ വീതം പങ്കെടുക്കും. 20-ലേറെ ഉപാധികളാണ് നേതൃത്വത്തിന് മുന്നിൽ ഓരോ വിഭാഗവും സമർപ്പിച്ചിട്ടുള്ളത്. ജാമിയ നൂറിയ അധ്യാപകൻ അസ്ഗർ അലി ഫൈസിയെ തിരിച്ചെടുക്കണമെന്നതും മഹൽ ഫെഡറേഷൻ തെരഞ്ഞെടുപ്പിൽ ഒഴിവാക്കിയവരെ കൂടി പരിഗണിക്കണമെന്നതുമാണ് ഒരു വിഭാഗത്തിന്റെ ആവശ്യം. ഇതിനു മറുപടിയായി സുപ്രഭാതത്തിലെ പ്രധാന സ്ഥാനങ്ങളിൽ പരിഗണനയും മുഷാവറയിൽ നിന്ന് സസ്പെൻഡ് ചെയ്ത മുസ്തൽ ഫൈസിയെ തിരിച്ചെടുക്കണമെന്നുള്ള ആവശ്യവും മറുവിഭാഗം മുന്നോട്ട് വെച്ചിട്ടുണ്ട്. 100-ാം വാർഷികാഘോഷ കമ്മിറ്റികളിലെ സുപ്രധാന സ്ഥാനങ്ങളിലെ പ്രാതിനിധ്യവും ആവശ്യപ്പെട്ടിട്ടുണ്ട്. CIC, Wafy, Wafiya വിഷയങ്ങളിൽ തർക്കപരിഹാരം സാദിഖലി തങ്ങളെ നേരത്തെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. മുൻപ് പല സമയങ്ങളിൽ നടന്ന ചർച്ചകൾ വാഫി വഫിയ വിഷയത്തിൽ വഴിമുട്ടിയിരുന്നു. ഇത്തവണ ഈ വിഷയത്തിൽ പ്രശ്നപരിഹാര സാധ്യതയുണ്ടെങ്കിലും മറ്റുപാധികളിൽ കൂടി തീരുമാനമുണ്ടായാൽ മാത്രമേ പ്രശ്നപരിഹാരം സാധ്യമാകൂ. ഇതാണ് നിലവിൽ നേരിടുന്ന പ്രതിസന്ധിയും. റിപ്പോർട്ടർ, കോഴിക്കോട്.